ഭൂമിയിലെ താപനില വർദ്ധിച്ചാൽ 2050-ൽ എന്തു സംഭവിക്കും? കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണത്തിന്റെ പരിണാമം, അന്തരീക്ഷ മലിനീകരണം, വനശോഷണം, ഇങ്ങനെ ദേശീയ അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ പലതും കേട്ടാൽ മനസ്സിലാകാത്തവ. എന്നാൽ ഇതെല്ലാം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ശാസ്ത്ര ഉപകരണമാണ് ഈ കാണുന്നത്. ഇത് സയൻസ് ഓൺ എ സ്ഫിയർ. 6 അടി വ്യാസമുള്ള ഭീമൻ ഗോളത്തിൽ ദൃശ്യശ്രവ്യ മികവോടെ ഭൂമിയിലെ കര, സമുദ്രങ്ങൾ, അന്തരീക്ഷം എന്നിവയുടെ സങ്കീർണമായ പ്രക്രിയകൾ എന്താണെന്ന് മനസ്സിലാക്കാം. ജനങ്ങളിൽ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ കീഴിൽ തിരുവനന്തപുരം വള്ളക്കടവിലുള്ള ചരിത്രപ്രധാനമായ ബോട്ടുപുരയിലാണ് സയൻസ് ഓൺ എ സ്ഫിയർ സജ്ജീകരിച്ചിട്ടുള്ളത്.
എന്താണ് biodiversity museum കൊണ്ടുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്ന ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും എന്താണ് biodiversity അല്ലെങ്കിൽ ജൈവ വൈവിധ്യം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക. ജൈവ വൈവിധ്യ സംരക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ biodiversity കൺസർവേഷൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടൊരു ബോധവൽക്കരണം നടത്തി കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് biodiversity museum എന്ന് പറയുന്നത് സ്ഥാപിച്ചിട്ടുള്ളത്.
ഇതോടൊപ്പം വംശനാശം സംഭവിച്ച ദിനോസറുകളുടെ വിവരണം അടങ്ങുന്ന age of a dinosaur gallery, സമുദ്രത്തിനടിത്തട്ടിലെ പവിഴപ്പുറ്റുകളുടെയും സസ്യജാലങ്ങളുടെയും ജൈവവൈവിധ്യം പ്രദർശിപ്പിക്കുന്ന ഗാലറി, കടൽ ശംഖുകളുടെ അപൂർവ ശേഖരണം കാണാൻ അവസരമൊരുക്കുന്ന treasure from the sea gallery എന്നിവയും ഇവിടെയുണ്ട്.
ഈ biodiversity വിവരങ്ങൾ 6 ഫോൾഡറുകളിലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി 2 ഫോൾഡറുകൾ മാറ്റി വെച്ചിട്ടുള്ളത്. കിഡ്സ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ട്, സ്റ്റുഡൻസ് എന്ന് പറഞ്ഞ് 2 ഫോൾഡറുണ്ട്. അതിൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഹൈസ്കൂളിന് മുകളിലുള്ള കുട്ടികൾക്കും ഹൈസ്കൂളിന് താഴെയുള്ള കുട്ടികൾക്ക് കിഡ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഫോൾഡറിനകത്ത് കയറി കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാനുള്ള പാഠ്യ വിഷയങ്ങൾ പലതരത്തിലുള്ള ഗെയിമായിട്ടും പസിലായിട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ കുറച്ച് കൂടുതൽ നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അവർ കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു ഗെയിം കളിക്കുന്നത് പോലെ തന്നെ പഠിച്ച് മനസ്സിലാക്കി കൊണ്ട് പോകാൻ വേണ്ടി കുട്ടികൾക്ക് മാത്രമല്ല, ഇപ്പോൾ കർഷകർക്ക് വേണ്ടിയിട്ടൊരു ഫോൾഡറുണ്ട്. ആർട്ടിസൈൻസ്, ട്രേഡേഴ്സ്, മാനുഫാക്ചേഴ്സ് എന്ന ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു ഫോൾഡറുണ്ട്. ഈ വിവരങ്ങൾ എല്ലാവർക്കും ലഭ്യമാണ്.
ചോമാല, ചീറ്റേനി, കോദണ്ഡൻ എന്നിങ്ങനെ കേരളത്തിന്റെ തനത് നെല്ലിനങ്ങളുടെ ശേഖരണവും മ്യൂസിയത്തിൽ കാണാം. 25ഓളം പക്ഷികളുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്ന കിയോസ്ക്, പ്രകൃതിയിലെ ജൈവവൈവിധ്യ കാഴ്ചകൾ കാണാൻ 3D theatre എന്നിവയും ഇവിടെയുണ്ട്.
ETV Bharat, Thiruvananthapuram.